നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. എന്താണെന്നറിയോ, നമ്മൾ പറയില്ലേ, നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ, നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ കാണുമ്പോൾ അല്ലേ, ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവുക. സംഭോജനം സംകഥനം സംപ്രീതിശ്ച പരസ്പരം എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോഴാണ് സന്തോഷം ഉണ്ടാവുക. നല്ല ഭക്ഷണം ഒരുമിച്ചിരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുക, അപ്പോൾ സന്തോഷമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ ഒരുമിച്ചിരുന്ന് കുറച്ച് നേരം വർത്തമാനം പറയുക, അപ്പോഴും നമുക്ക് നല്ല സന്തോഷമാണ് അല്ലേ. അപ്പോൾ എനിക്ക് ഇന്നത്തെ സന്തോഷം ഭക്ഷണത്തിനേക്കാളും കൂടുതലുപരിയായിട്ട് എന്റെ ഇഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാരെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ് കേട്ടോ. ആരൊക്കെയാണെന്നറിയോ, പണ്ട് നമ്മളിവിടെ വന്നിട്ടുണ്ട് അവരിവിടെ. എന്റെ അമ്മാമന്റെ മക്കളായ, അതായത് ഞങ്ങളുടെ മുപ്ലിയത്തുള്ള ശങ്കരമാൻ എന്നൊക്കെ പറയും, ശങ്കരമാന്റെ മക്കൾ ഉഷ, ഗിരിജ, വേണു, അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ അവർ. പക്ഷെ അതിൽ ഇന്ന് ഞാൻ കണ്ടത് ഉഷയും ഗിരിജയാണ് കേട്ടോ. അതായത് അവർ ജോലി സംബന്ധമായിട്ട് അവർ പാലക്കാടാണ് സെറ്റിൽ ചെയ്തത്, പാലക്കാടിന്റെ വിവിധ ഭാഗങ്ങളിൽ. അപ്പോൾ ഉഷ താമസിക്കുന്നത് മഞ്ഞപ്രയാണ്, മഞ്ഞപ്ര എന്ന് പറയും. ഗിരിജ താമസിക്കുന്നത് വണ്ടാഴി എന്ന് പറയും. ഒക്കെ അടുത്തടുത്ത സ്ഥലങ്ങൾ തന്നെയാണ്, എന്നാലും കുറച്ച് വ്യത്യാസങ്ങളുണ്ട് പാലക്കാടിന്റെ വിവിധ ഭാഗങ്ങൾ. വേണു താമസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അവരങ്ങനെ ജോലി സംബന്ധമായിട്ട് അവിടെ ചെന്ന് അവിടെ അങ്ങനെ സെറ്റിൽഡായി, കല്യാണമൊക്കെ കഴിച്ച് അവിടെ തന്നെ അങ്ങനെ ആയി. ഗിരിജ എന്ന് പറയുന്നത് എന്റെ ഒപ്പം പഠിച്ചതാണ്, എന്റെ ജൂനിയറായിട്ട് പഠിച്ച്, ഞാൻ സംസ്കൃതം ടീച്ചറായല്ലോ, അവളും അതുപോലെ തന്നെ. ഇപ്പം ഞാൻ സംസ്കൃതം പഠിക്കാൻ പോയപ്പോൾ അവളും സംസ്കൃതം പഠിക്കാൻ വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പാവർട്ടിയിൽ ബോർഡിങ്ങിൽ, ഒരേ ബോർഡിങ്ങിൽ താമസിച്ച് ഒരേ കോളേജിൽ പഠിച്ച രണ്ടാൾക്കാരാണ്. ഞാൻ ഇത്തിരി സീനിയർ ആയതുകൊണ്ട് ഞാൻ ഞാൻ പാസ്സായി പോന്ന് എനിക്ക് ജോലി കിട്ടി. ഗിരിജ പിന്നെ പാസ്സായി വന്നു. അപ്പോൾ ഗിരിജയ്ക്ക് എനിക്ക് ജോലി അടുത്ത് കിട്ടി. ഗിരിജയ്ക്ക് പെട്ടെന്ന് ജോലി കിട്ടിയത് വണ്ടാഴി സ്കൂളിലാണ്. വണ്ടാഴി സ്കൂളിൽ ജോലി കിട്ടി. ഞാനിവിടെ ജോലി നമ്മുടെ സ്കൂളിൽ ചെയ്തിരിക്കുന്ന സമയത്താണല്ലോ രാജേട്ടൻ എന്നെ കല്യാണം കഴിച്ചത്. രാജേട്ടൻ മാത്സ്, ഞാൻ സംസ്കൃതം. അതേപോലെ തന്നെ ഗിരിജയും, അവളും ഇതുപോലെ തന്നെ, അവൾ സംസ്കൃതമാണ്, ഒരു മാത്സ് മാഷ് തന്നെയാണ് അവളെ വിവാഹം കഴിച്ചത്. അതേ സ്കൂളിൽ പഠിപ്പിക്കുന്ന മാഷ് തന്നെയായിരുന്നു, രാമചന്ദ്രൻ എന്ന പേര്. അപ്പം രാമചന്ദ്രൻ മാഷ് അവളെയും കഴിച്ചു. അവരവിടെ സെറ്റിൽഡായി, ഞങ്ങളിവിടെ സെറ്റിൽഡായി. വല്ലപ്പോഴൊക്കെ വിശേഷങ്ങൾ വരുമ്പോഴാണ് ഒരുമിച്ച് കൂടുക. ആരുടെ കല്യാണമോ അതുപോലെ ഉത്സവമോ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുമിച്ച് കൂടും. അങ്ങനെയാണ്. അതുപോലെ ഉഷ, അവളുടെ അനിയത്തിയാണ് ഉഷ. ഉഷ ഉഷയെ കല്യാണം കഴിച്ചത് ശിവദാസ് എന്നാണ് പേര്. അത് മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലാണ് ശിവദാസിന് ജോലിയായിരുന്നത്. രണ്ടാളുടെ വീട്ടിൽ ഞങ്ങൾ പോയിട്ടുണ്ട്, അവരിവിടേക്കും വരാറുണ്ട്. അപ്പം ഇന്ന് അവർ വന്നു, രണ്ടുപേരും കൂടി വന്നു. ഇന്ന് രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആവാറായപ്പോഴാണ് അവർ വന്നത് കേട്ടോ. സന്തോഷമായി. പെട്ടെന്ന് വന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി കേട്ടോ, ഗിരിജയും ഉഷയും കൂടിയിട്ട്.
അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഈ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു. നിങ്ങൾക്ക് കാണണ്ടേ ഉഷയും ഗിരിജയൊക്കെ? അപ്പോൾ രാമേന്ദ്ര വന്നിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം ഒരിക്കൽ വന്നപ്പോൾ വേണുവൊക്കെ ഉണ്ടായിരുന്നു. ഉഷയും വേണും ഒക്കെ കൂടിയാണ് വന്നത്. ഈ പ്രാവശ്യം വേണുവില്ല. വേണു വെച്ചാൽ അവരുടെ ചേട്ടനാണ് കേട്ടോ, അവരുടെ ബ്രദറ്. കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞു. കാപ്പി കുടിക്കാനിരിക്കുമ്പോഴേ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് അമ്പലത്തിൽ അമ്പലത്തിൽ ഇവിടെ കൊമരഞ്ചേരി അമ്പലത്തിൽ പ്രതിഷ്ഠ നടക്കുകയാണല്ലോ, അവിടെയും ഒന്ന് പോയി പോകണം. അതിനൊക്കെ ആയിട്ടാണ് അവർ വന്നേക്കണത്. തെളിവല്ല,
എല്ലാവരും
അല്ല, അതൊക്കെ ഒരു ഇതാണ്.
സന്തോഷല്ലേ?
പിന്നെ അമ്പലത്തിൽ വരും കുമാര ഉത്സവത്തിനാണ് കണ്ടുമുട്ടുക.
പിള്ളേരെ കണ്ടു.
ഇപ്പോൾ പിന്നെ മറ്റേ ഉത്സവം കാര്യമായിട്ടില്ലല്ലോ.
ആ
നമ്മൾ തൊഴുത് അപ്പം തന്നെ എവിടെയും പോയില്ല.
ആ ഇപ്രാവശ്യം ഉണ്ടായില്ല. വന്നോ നിങ്ങൾ?
ഓ
മൂന്ന് മൂന്ന് മൂന്നാൾ
വന്നിട്ടുണ്ടായിരുന്നോ?
കഴിയും.
സംസാരിച്ചു.
അതെയാ? ആ
അപ്പൊ കുട്ടികൾ ഇങ്ങോട്ട് വരുന്നു പറഞ്ഞു.
വേറെ ഒരു ഇതില്ലെങ്കിൽ എല്ലാ
അത് ശരി.
മൂത്തൻ്റെ
ആ ആ
വർഷവും എത്തും. ഒരു പറ വെച്ചിട്ടേ
മക്കൾ കുറേ
ഞാൻ
പോവുള്ളൂ.
ആ ആ ആ ആ ആ എവിടേക്ക്?
അവരിങ്ങോട്ട് വരുന്നു പറഞ്ഞു. മഞ്ഞേച്ച കാണാൻ പത്താം ദിവസം ഉച്ച കഴിഞ്ഞ് വന്നില്ലേ?
ആ ഉദയൻ അല്ല, മറ്റേ മൂന്തനെ കണ്ടു.
ആ ആ ആ അവർ വന്നു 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 വന്നു.
വൈകുന്നേരം വന്നില്ലേ അവര്?
ഞാന് പാട്ടിന് പോയിണ്ടായിരുന്നു. ഉം.
അതെന്തായെന്നറിയോ, നീ പാട്ട് വെച്ച
ഉം.
ഉഷ ഉഷ പാട്ട് പറഞ്ഞ ദിവസം ഞങ്ങൾ പാട്ട് പറഞ്ഞിരുന്നു.
ദിവസം ഞങ്ങൾ നീ ഞങ്ങൾ പാട്ട് വെച്ചു.
ഉഷ മാറി.
എന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് മാറ്റി ഉഷ അവിടെയാന്ന് വെച്ചിട്ട്.
ആ.
നിങ്ങൾ ഫസ്റ്റ് ചൊവ്വാഴ്ചയല്ലേ വെക്കുക അല്ലേ?
ആ, അതെ അതെ. ആ.
അപ്പം ഞാൻ ഫസ്റ്റ് ചൊവ്വാഴ്ച മാറി.
ആ.
അത് കഴിഞ്ഞപ്പോൾ നീ അപ്പുറത്ത് മാറി.
അതെ.
അതുണ്ടായേ ചേട്ടാ.
അത് ഇവരൊന്നും കാണിച്ചു തന്നേ.
അതാ
രണ്ടുപേരും കൂടെ ഒരു സ്ഥലത്തല്ലേ.
ഞാനപ്പോ എന്തേലും കാണാലോ, ഞാനില്ലേ പിള്ളേർക്ക് വരുമ്പോ കാണാലോ.
ഉം.
അവര് ഗോപനും എല്ലാവരും പോയിണ്ടായിരുന്നേ പാട്ടിനെ.
അല്ല, അതെ, പിന്നെ ചടങ്ങുകളും റോഡരികിലല്ലേ.
ആ അതെ അതെ അതെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഉഷയ്ക്ക് എന്തായാലും വരും,
ഉം.
ഓ മതി, ദേവേന്ദ്രൻ വരുമോ?
മുപ്പട്ട ചൊവ്വാഴ്ചയല്ലേ വെക്കുക എന്ന് വെച്ചാൽ ഞങ്ങൾ മുപ്പട്ട
ആ മാളയിലല്ലേ വരാൻ
അതെ.
അപ്പുറത്തെ
മാള.
അയ്യോ,
വെച്ചേർന്നേ, അത് ഇങ്ങോട്ട്
ആ.
അവരൊക്കെ ഇതൊക്കെ
മാറ്റിച്ചു.
അത് ശരി.
ഇങ്ങോട്ട് മാറ്റിച്ചിട്ട് ഇവരിതൊക്കെ പോയി എല്ലാം ചെയ്തു.
എന്താ ചോദിക്കണം.
പക്ഷെ നെയ്യപ്പം ഇത് ഇവിടെ നിർത്തിട്ട് അപ്പുറത്ത്
ഉഷ ഉഷ ചേഞ്ച് ചെയ്തു.
അതെന്നറിയോ, ചേഞ്ച് ചെയ്യാൻ ഞാൻ ഉം.
ഞാൻ നോക്കി ഉഷ വണ്ട എന്താ ഉഷ മഞ്ഞപ്ര.
ഓ, ശിവദാസ് മേനോൻ.
ആ ഇവരങ്ങോട്ട് മാറ്റി. അപ്പോഴേ ഞാൻ ഈശ്വര ഞാൻ ഇങ്ങോട്ട് മാറിയപ്പോ നീ അങ്ങോട്ട് മാറി.
അതെന്താന്നറിയോ, മറ മരുമക്കളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട്.
ആ അങ്ങോട്ട് മാറ്റിയതാ അല്ലേ?
ആ.
ആ ആ
അതിന് വേണ്ടിയിട്ട് അവര് ചെറിയവളും വരുന്നുണ്ട് പറഞ്ഞ് എനിക്കും കാണണം പോകണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അപ്പൊ പിന്നെ എന്നാ അങ്ങനെ ആയിക്കോട്ടെ, ഒരു ദിവസം അവരോട് വിളിച്ചു ചോദിച്ചപ്പോ കുഴപ്പമില്ല പറഞ്ഞു. അങ്ങനെയായതാ.
ആ കേറുന്നാ പറയണേ, അത് കേറൂത്ര.
അത് കേറും, അങ്ങനത്തെ
ആദ്യം നമ്മൾ കെട്ടൂടെ, പിന്നെ അവർ പിടിച്ച് പിടിച്ച് കയറി പോകുള്ളൂ.
അവർ കേറി പോകും.
അത് സ്മൂത്തല്ലേ?
ആ ഇതേ ഇതിന്റെ പേരെന്നറിയോ?
അത് നമ്മൾ വിചാരിച്ച അങ്ങനെയാ.
ആ
മൂക്കൽ
വിയറ്റ്നാം മോഡൽ എന്നാണ്. വിയറ്റ്നാം മോഡൽ കൃഷി.
അത് ശരി.
ആ
പക്ഷേ അവമാനങ്ങൾ വേണ്ട.
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല, നോക്കാം.
അപ്പൊ ഇതിന്റെ ഗുണം വെച്ചാലേ മോള് വലിയ മരം മുകളിലേക്ക് പോണ്ടേ, ഇത് ഇത് അഞ്ചടിയിൽ നിൽക്കും, അഞ്ച് മീറ്ററിൽ നിൽക്കും.
വേണം, പിന്നെ താഴെ വരും. മറ്റേ ഒരു കവുങ്ങിലൊക്കെ
അപ്പൊ നമുക്ക്
അതെ, അഞ്ച്
വെച്ചിട്ടേ ആ
ഇങ്ങനത്തെ
മീറ്റർ
തലവരെ പോയിട്ട്
ഇങ്ങനത്തെ കോണിയില്ലേ,
നീളം, അഞ്ച് മീറ്റർ
ഏ
ഇങ്ങനത്തെ കോണിയില്ലേ,
നീളം.
ആ.
ഇപ്പൊ കുറച്ചല്ലേ ഉള്ളൂ,
അത്
അത് ഏതാ വെറൈറ്റി കുരുമുളക്?
രണ്ട് മീറ്റർ.
ഏതാ വെറൈറ്റി നമ്മുടെ?
ഇത് പന്നിയൂരാ.
കുമ്പുക്കൽ.
കുമ്പക്കൽ എന്ന് പറയാം.
പാങ്ങി പാങ്ങി നിർത്തിയിരിക്കണ.
അത് ഇവിടുന്ന് കോട്ടയത്ത് കൊണ്ടുവന്നതാ. ഒരു തൈക്ക് നൂറ് രൂപയാ.
ഓ.
മുപ്പത്തയ്യായിരം രൂപ തൈ മേടിച്ചു.
മൂന്ന് ഇതാവോ?
രാജേട്ടൻ കൃഷിക്കാരനല്ലേ?
ഞാനല്ല, എന്റെ ഗോപൻ.
ആ,
ഞാൻ ഒന്നുമല്ല.
ഗോപൻ ഗോപൻ.
അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഗോപനാണ്, ഞാൻ ഒന്നുമല്ല, എനിക്കൊന്നും അറിയില്ല.
ആ, കുട്ടികൾക്ക് ആ ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ അല്ലേ?
ഏ
അല്ല ഗോപേട്ട, മൂന്ന് കൊല്ലം കൊണ്ടോ രണ്ട് കൊല്ലം കൊണ്ടോ അത്?
ഇത് അടുത്ത കൊല്ലം
പക്ഷേ നമുക്ക് നോക്കണം.
രണ്ട് കൊല്ലാവുമെന്ന് പറയണ പക്ഷേ.
ആകുമ്പോഴേക്കാവും.
അതെ അതെ.
രണ്ട് കൊല്ലം.
പക്ഷേ ഇതിലെന്താ ബെനിഫിറ്റ് എന്താ പറഞ്ഞല്ലേ, മറ്റേ നമ്മൾ മാവിലും കവുങ്ങിലും മേപ്പോട്ട് നോക്കി
നമ്മൾ ചെയ്ത കുരുമുളക്
അല്ല,
നിൽക്കേണ്ടി വരും.
കുരുമുളക് കൃഷിയൊക്കെ അവർക്ക് ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്.
ചിലത്
കാരണം മരത്തീമയല്ലല്ലോ.
നീ ഫോട്ടോ എടുക്കണ?
അപ്പോൾ നമുക്ക് അധികം അധികം വലിയ മരത്തീമ കയറിപ്പോയാൽ പറിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് എളുപ്പമാണെന്ന് പറഞ്ഞു. പിന്നെ അവർക്കിനി യാത്ര പറഞ്ഞ് പോയിട്ട് ഊണ് കഴിക്കാൻ നിന്നില്ല. അവർക്ക് മുപ്ലിയത്ത് പോകണം, പിന്നെ വാസുപുരത്ത് പോകണം, അങ്ങനെ കുറേ സ്ഥലത്ത് അമ്പലത്തിൽ പോകണം. യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ് അവർ കേട്ടോ. അപ്പൊ അങ്ങനെ ഇത് ഗിരിജാട്ടോ. ഗിരിജ സംസ്കൃതത്തിലുള്ള പരിപാടി ഉണ്ടാ?
ഇപ്പഴാ?
ആ, എന്തെങ്കിലും ചെയ്യാറുണ്ടാ?
ഏയ്, ഒന്നിനും
ഇല്ല അല്ലേ? ഞാൻ നാരായണിയൊക്കെ വായിച്ച് നടത്തുന്നുണ്ട് കേട്ടോ.
ഗിരീഷിനോട് നാരായണീയം നാരായണീയം വായിക്കും, ഗുരുവായൂര്
നാരായണീയം വായിക്കും, ഭാഗവതം വായിക്കാനൊക്കെ.
അമ്പലത്തിൽ ചിലപ്പോൾ നാരായണ
ഗിരീഷ് ഫ്ലാറ്റ് വാങ്ങി ഗുരുവായൂര്.
ഗുരുവായൂർ വായിച്ചാ?
ആ ആ, അത് പറയാൻ മറന്നു.
ആ, അത് ശരി. എവിടെ
നാരായണീയ പാരായണത്തിനൊക്കെ പോവും.
അതെ.
ഉണ്ടാ നാരായണീയ
ആ, ഗുരുവായൂരല്ല, വണ്ടാഴിയില്ലേ?
ഉണ്ടായി. അത് ശരി.
പിന്നെ കിഴക്കേ നടയിലാണ്, ബസ് സ്റ്റാൻഡിന്റെ അടുത്താ.
അതെയോ? അത് ശരി.
ഉം.
ആ, തിരികെ പോണം ഉള്ളിക്ക്.
അതെ.
ഉം, എന്നാലും കുഴപ്പമില്ല.
ആ ആ.
അതെയാ.
അപ്പം നിങ്ങൾക്ക് അവിടെ വരുമ്പോൾ താമസിച്ച്
മേടിച്ച മേലയുടെ.
ആ ആ
ആ,
അത്ര സമയം നിൽക്കാലോ.
അതെ അതെ.
അമ്പലത്തിൽ പോയോ? കൊമരഞ്ചിറ പോയോ?
ഏ,
കുമരഞ്ചിറ പോയോ?
ആ, പോണം.
കുമരഞ്ഞാറ് പോവാൻ നിൽക്കണം. അതാണ് തിരക്കെന്തറിയോ?
ആ ആ.
അവിടെ അമ്പലത്തിലെ തൊഴാൻ പറ്റുമോ?
എത്ര മണി വരെ ഉണ്ടാവും അവിടുന്ന്?
അറിയില്ല പക്ഷേ
അവിടെ വയ്ക്കുമോ?
എന്ത്? അവിടെ വൈകുന്നേരം വരെ പരിപാടി ഉണ്ട്.
അവിടെ ഇപ്പോൾ ഇന്നലെ ഇന്നലെ അവർ ഫുള്ളെടുത്ത് മറ്റേ ഉള്ളി കൊണ്ടുവച്ചിട്ടുണ്ട്.
ആ, ശ്രീകോവിലിൻ്റെ ഉള്ളിലാ.
അതായത് പീഠം കൊണ്ടുപോയി, കൊണ്ടുപോയി, പിന്നെ ഓരോ വിഗ്രഹങ്ങളും ഉള്ളി കൊണ്ടുപോയിട്ടുണ്ട്.
ആ.
ഉം.
ഇനി പ്രതിഷ്ഠിക്കലാണ് വ്യാഴാഴ്ച, അല്ല, തിങ്കളാഴ്ച
ഇനി അത് പ്രതിഷ്ഠിക്കല് മൂന്നാം തീയതി.
രണ്ടാം തീയതി മൂന്നാം തീയതിയാണ്
പ്രതിഷ്ഠ.
അപ്പൊ
പീഠം വെച്ചിട്ടുണ്ടാവും.
പ്രതിഷ്ഠ കഴിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല.
ആ ആ
ജലാധിവാസം, ശയ്യാധി, അങ്ങനെ ഓരോ ചടങ്ങുണ്ട് ധാന്യത്തിലെ.
അങ്ങനെ അങ്ങനെ കുറേ അതൊക്കെ ഉണ്ട്. അതന്നെ അതന്നെ
ധാന്യാധിവാസം,
ആ.
ആ ആ.
ജലാധിവാസം, ശയ്യാധിവാസം ഒക്കെ ഉണ്ട്.
അതന്നെ. അതൊക്കെ കാണാം. ഞാൻ കാണാറുണ്ട് വീഡിയോ ഇടുന്ന.
ഉം.
എനിക്ക്.
കാർണിവല്ലൊക്കെ ഉണ്ട് ഒരാഴ്ച.
ശരി.
ശരി എന്നാ. അങ്ങനെ ആട്ടെ.
ആട്ടെ ആട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി, ടാറ്റാ, ബൈ.
ഓക്കെ.
എല്ലാം മാറിയിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് ഓടി വരിക.
ആയിക്കോട്ടെ. ആ, വരും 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 വരും
വരാം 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 വരാം.
വരാ വരാ പറയുള്ളൂ, വരില്ല.
വരും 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 വരും.
വരൂ ഉഷേ, വരാം.
ഏ, മറ്റേ മണ്ണാര കച്ചവടമാണ്. ഒരാഴ്ച കാറിന്റെ ഓണറിനെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, കറക്റ്റ്, എനിക്കറിയാം.
രാജേട്ട, എന്താണെന്നറിയോ, അവർക്ക് അസുഖം വരണ്ട പറഞ്ഞിട്ട് ഞാൻ കയറിയതാ.
ഗിരിജയും ഉഷയൊക്കെ പോയി കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ വേറെ രണ്ട് ആൾക്കാർ കൂടി വന്നു കേട്ടോ. അവരും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വീട്ടുകാർ തന്നെയാണ്. അതായത് ഞങ്ങളുടെ രാജ രാജേട്ടൻ്റെ അമ്മായിയുടെ രണ്ട് ബ്രദേഴ്സും പിന്നെ ഒരു ഒരാളുടെ ഭാര്യയാണ്. രാജേട്ടനും രാജേട്ടൻ്റെ ഭാര്യ രാജി ചേട്ടത്തിയമ്മ. അപ്പോൾ അവർ രണ്ടുപേരും പിന്നെ ബാബു എന്നിട്ട് ഒരനിയനും വന്നു, അവരുടെ ഒരു അനിയനുണ്ടായിരുന്നു. പിന്നെ അമ്മായിയുടെ മകൻ അനിലനും കൂടിയാണ് വന്നത് കേട്ടോ. അപ്പോൾ അവർ വന്ന് കുറേ നേരം ഇങ്ങനെ വർത്തമാനം പറഞ്ഞു. അവർ രാജേട്ടനും രാജേട്ടത്തിയമ്മയൊക്കെ ഗുജറാത്തിലാണ്. അവർ ഇടയ്ക്ക് ഇങ്ങനെ നാട്ടിൽ വരുമ്പോൾ അമ്മായിയുടെ വീട്ടിൽ വന്നു, അങ്ങനെ നമ്മുടെ വീട്ടിലും വന്നു കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് ഇരുന്നു. സന്തോഷം. അപ്പം അപ്പം അനിലൻ പറഞ്ഞു, ചേട്ടത്തിയമ്മയ്ക്ക് ഇങ്ങനെ ഇതാ ഒരു സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട് യൂട്യൂബിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞ് അവർ ചോദിച്ചു. അപ്പോൾ അവരെ കാണിച്ചു കൊടുത്തു. സന്തോഷമായിട്ടോ എന്തായാലും. അവർ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ.
ബീഹാറിൽ ഗയയില്ലേ, ഗയയിലൊക്കെ പോണ്ട്.
ആ,
ഇത് ഞങ്ങള് വാരണാസി, കാശി,
അത് വേറെ ഏരിയയിലേക്ക് പോകണ്ടാവും. അതാ
ഏരിയ വേറെ ഉണ്ട്.
പിന്നെ
നാട്ടിലത്തെ റേറ്റ് കൂടുതലാണ്.
അതിനൊക്കെ പുറമെ ഒരു സന്തോഷ വാർത്ത പറയാൻ, ചേർത്തമ്മ യൂട്യൂബില് സിൽവർ അടിച്ചു.
അയോധ്യ.
ഇപ്പോൾ പ്രസന്റ് വന്നുകൊണ്ടിരിക്കുകയാണ്, സാലറി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അത് ഗിഫ്റ്റ് എടുത്ത് രാജൊന്ന് കാണിച്ചു കൊടുക്കും, അവർക്ക് കാണിച്ചു കൊടുക്കും.
അത് ഇതാണ്, അത് അത് ഒരു ലക്ഷം പേര് സബ്സ്ക്രൈബറായി.
യൂട്യൂബിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബറായി, ഒറ്റ ലക്ഷം.
ആ
അപ്പൊ അവര് യൂട്യൂബിൽ നിന്ന് സിൽവർ
ആ സിൽവർ കിട്ടി.
അതെ,
ആ സിൽവർ പ്ലേ ബട്ടൺ.
സിൽവർ പ്ലേ ബട്ടൺ എന്നത്
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെല്ലുമ്പോ കാണാറുണ്ട്
അത് ചേർത്തമ്മ ചേർത്തമ്മ എന്താ വെച്ചാലേ സ്കൂളിൽ ടീച്ചറായിരുന്നല്ലോ. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻറ്റ് ചേർത്തമ്മയ്ക്ക് വേണ്ടപ്പെട്ട കുറേ ഫേവറേറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ട്.
ഇവരുടെ ഫോട്ടോസ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറി മാറി കാണാറുണ്ട് ഞാൻ.
ഇതാണ് ഈ യൂട്യൂബിൽ നിന്ന് വന്നിരിക്കുന്നത്.
ഇതാണ് സിൽവർ യൂട്യൂബുകാരെ വെച്ച് തന്നത്.
ആ
എന്റെ പിന്നെ പാചകമാണ് എന്നിട്ട്.
അതിപ്പോ ഒരു ലക്ഷം.
ചെല്ലിടും പുസ്തകങ്ങളൊക്കെ ഇല്ലേ,
ജയശ്രീ ഇങ്ങോട്ട് വരിക, ഞങ്ങളെ കുടുംബക്കാരാണ്, അകത്ത് പോയി നിൽക്കണ, ഇങ്ങോട്ട് വാ.
ആ, അങ്ങനത്തെയൊക്കെ എല്ലാതും ഉണ്ടാവും അതില്.
നാരായണീയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ.
ചേർത്തമ്മക്ക് സംസ്കൃതം ടീച്ചറാണ്.
പിന്നെ യാത്ര പോകുമ്പോ
ഇതാണ് ചേർത്തമ്മയുടെ സഹായി, മനസ്സിലായില്ല? പഴയ കാലത്ത് നമ്മുടെ ചിയ്യാരത്ത് നമ്മളൊരു തങ്കു വെച്ചൊക്കെ ഉണ്ടായിരുന്നില്ലേ, തങ്കു കുട്ടപ്പേട്ടൻ, അവരൊക്കെ ഫാമിലി ആയിട്ട് വരും.
ആ
ഇവരെ ഹസ്ബൻഡ് അവര് ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്.
ആ അവരിവിടെ അടുത്താ കുട്ടപ്പൻ്റെ പെങ്ങളല്ലേ?
അതന്നെ അതന്നെ.
ഇതല്ല
അവരാരാ? തങ്കൂന്റെ
അല്ലല്ല, അവരെ പറഞ്ഞ അങ്ങനെ അറിയില്ല. നമ്മുടെ തങ്കേച്ചിക്ക് നിങ്ങളെ അവരെ ഫാമിലി.
ആ ഉവ്വ്, ഞങ്ങളുടെ വല്യ വല്യ
അവരുടെ
ആ അവരുടെ ഫാമിലിയാ.
വല്യമ്മത്
അവരുടെ ഫാമിലിയാ.
ആ വല്യച്ഛൻ്റെ
വല്യച്ഛന്റെ ഭാര്യത്.
അതെയാ. ആ, അവരൊക്കെ ചെറുപ്പത്തിലെ നമ്മുടെ അടുത്തടുത്ത്
ഞാൻ യൂട്യൂബിൽ കുറെ
ആ ചേച്ചിയില്ലേ?
എന്റെ തോണ്ട.
ആൾക്കാരെ കാണുന്നുണ്ട്.
എന്റെ കാണാറുണ്ടാ?
ആളുടെ മൂത്ത ആങ്ങളെ കൊച്ചനിയെന്ന് പറയും.
എന്നെ കന്നെ അറിയില്ലല്ലോ.
ഏ
ആ ആ ആ
കൊച്ചനിയൻ
അത് നമ്മളെ
ആ
അതെന്റെ മൂത്ത അമ്മായിയുടെ ഭർത്താവാ.
ഇതുണ്ട്, നല്ല അറിയുണ്ടാവുള്ളൂ.
അങ്ങനെയല്ല,
കൊച്ചിയിലുണ്ടായിരുന്ന ആളല്ലേ?
ഏ
അപ്പൊ എന്റെ പേരോട് അടിച്ചാൽ
കൊച്ചിയിലുണ്ടായിരുന്ന ആള്.
അതന്നെ.
മതി, കിട്ടും.
അതിന്റെ പേര് എന്താ പേര്?
Nandini Rajasekharan.
ഞങ്ങളുടെ വീടിന്റെ തൊട്ട മുമ്പിലുണ്ടാ.
Nandini രാജ
Rajasekharan.
ആണോ?
രാജശേഖരൻ.
ആ എന്നിട്ട് ഒരു ബട്ടൺ അമർത്തി കൊടുത്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അപ്പൊ ഒരു ഫോളോവറാവട്ടെ.
ഞാൻ കുറെ ആൾക്കാരെ കണ്ടു ഇരിക്കുമ്പോ കാണാൻ രസം.
അതെ, ഇതാണ്. ഇനി ഇത് കഴിഞ്ഞാൽ ഗോൾഡൻ വരും. പത്ത് ലക്ഷം ആൾക്കാർ, പത്തല്ല പത്ത് ലക്ഷം ആളായ ഗോൾഡൻ
ഇതിപ്പോ ഒരു ഒരു വരുമാനം കിട്ടി, എനിക്കറിയാം.
സബ്സ്ക്രിപ്ഷൻ അല്ല പൈസ വരെ ചേട്ടമ്മ, അത് നമ്മുടെ ആൾക്കാർ കാണില്ലേ,
views views views
ആൾക്കാര് കാണുന്ന അനുസരിച്ച്
അതിനനുസരിച്ചാ.
ആ
പൈസ വന്നു.
കാണുന്നനുസരിച്ച് സമയം അനുസരിച്ചാ വ്യൂസ് നോക്കിയിട്ടാ അവര്, അല്ലാണ്ട് ഈ സബ്സ്ക്രൈബ് ചെയ്ത് അപ്പോൾ നമ്മൾ പൈസ
അതെ, വ്യൂസ് വ്യൂസ് കൂടുതലുണ്ടാവണം. ഉണ്ട്, അത്ര ഉണ്ടാവണം, അത്ര ഉണ്ടാവണം.
Nandini Rajasekharan എന്ന പേര് അല്ലേ?
അതെ അതെ.
നോക്കണം.
അങ്ങനെ രാജേട്ടനും രാജചേർത്തിയമ്മയും ബാബുവും കുറച്ച് നേരം നമ്മുടെ വീട്ടിലിരുന്ന് അനിലിനും കൂടി ഇരുന്ന് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അങ്ങനെ കഴിഞ്ഞു. അവരിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചു പോകും. പോവാൻ തയ്യാറാവുകയാണ് കേട്ടോ അവർ. ഇനി വേറെ സ്ഥലത്തൊക്കെ പോവാണ്ടെന്ന് പറഞ്ഞു.
ഇനി ഇനി ഇനി.
സന്തോഷേട്ടാ, കാണാൻ പറ്റിയില്ല. അവർ പോയി. അപ്പോഴാണ് ഞാൻ നമ്മുടെ ചെടികളൊക്കെ നോക്കിയതാവുന്നു കേട്ടോ. നമ്മുടെ കോവേമ കുറേ കായുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ, അത് പൊട്ടിക്കണം. പിന്നെ കൊച്ചു കൊച്ചു കൊപ്പത്തൈകൾ നിൽക്കണ കണ്ടു, മതിലിനോട് ചേർന്ന് വൺ ടു ത്രീ ഫോർ. ഇത് നല്ല കൊപ്പയാണ് കേട്ടോ, വലുതായി തുടങ്ങിയിട്ടുണ്ട്. അവർ കുഞ്ഞായിരുന്നു വാങ്ങിച്ചപ്പോൾ, വലിയ കുട്ടികളൊക്കെ ആയിട്ടുണ്ട്. ഭയങ്കര ദാഹ. പിന്നെ കഴിക്കല്ലേ?
ഉം.
എന്തൊക്കെയാ ചോറ്
ഉം, മതി, വേണമെങ്കിൽ എടുക്കാം.
മതിയാ? മുതിരപ്പുഴുക്ക്, മുതിരപ്പുഴുക്ക് അല്ലേ? നമ്മുടെ തിരുവാതിരയുടെ കഷ്ണങ്ങളൊക്കെ ബാക്കിയുണ്ടായിരുന്നു, അതുകൊണ്ട് വെച്ച മുതിരപ്പുഴുക്കാണ്.
ഉം, മതി മതി.
എല്ലാ കഷ്ണവും ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ എടുക്കാട്ടോ നോക്കാൻ.
ആ.
പിന്നെന്താണ് ഇതിൽ? കയ്പ്പയ്ക്ക ഉപ്പേരി അല്ലേ? കയ്പ്പയ്ക്ക ഉപ്പേരി, പാവയ്ക്ക ഉപ്പേരി
ഉം, മതി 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 മതി.
മതിയാ? എന്താ കുറച്ച് കയ്പ്പയ്ക്ക ഇഷ്ടല്ലേ?
ഉം, മതി. ആ, ഇഷ്ടമൊക്കെ മതി.
കയ്പ്പയ്ക്ക ഉപ്പേരി. നിനക്ക് കറി വേണ്ടേ?
നല്ലെണ്ണ.
ഏ നല്ലെണ്ണ കഴിഞ്ഞോ?
നല്ലെണ്ണേ. ഉം.
മേടിക്കണല്ലേ നല്ലെണ്ണയ്ക്ക് ഈ അച്ചാറിനൊക്കെ വേണ്ടി നല്ല ചിലവാണ്. കയറ്റി ചെറുപയറുണ്ട് കേട്ടോ, ജയശ്രീക്ക് വേണം ചെറുപയർ കാലത്തെ.
ഉം, വേണ്ട വേണ്ട. നാളെ കാലത്ത്. മതി.